ഹലോ, അപ്പോൾ വീണ്ടും നമ്മൾ ഇന്ന് ഷോളുള്ള നൈറ്റി മെറ്റീരിയൽസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊന്നും ഷോളിൻ്റെ നീളവും വീതിയും പറഞ്ഞിട്ടില്ലായിരുന്നു. ഷോള് 2 മീറ്റർ നീളമുണ്ട് കേട്ടോ, 1 മീറ്ററിൽ മേലെ വീതിയും വരുന്നുണ്ട്. അപ്പം ഷോളിൻ്റെ ലെങ്ത് ഞാൻ ആദ്യമേ പറഞ്ഞു വെക്കുകയാണ്. ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു കാര്യമാണ് അതെന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനത് ആദ്യം തന്നെ പറഞ്ഞത്. നമുക്ക് തുണികൾ പെട്ടെന്ന് കണ്ടുപോവാം. അപ്പം ആദ്യത്തെ തുണി ഇത് ബ്ലൂ കളറാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുള്ള കളറാണ്. മിക്കതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഡിസൈൻസാണ്. ഏതൊക്കെ റീസ്റ്റോക്ക്ഡ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അതിൻ്റെ ഷോളാണ് ഈ വന്നിരിക്കുന്നത്. മെറ്റീരിയൽസ് എല്ലാം 3 മീറ്ററാണ് ലെങ്ത്ത്, വീതി സോറി നീളം വരുന്നത്. വീതി വരുന്നത് 35 ഇഞ്ചസ് ആണ്. അടുത്തത് ഈ ഒരു മെറൂൺ കളറിൽ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന തുണിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. എല്ലാ തുണികളും കുമാർ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റുകളാണ് കേട്ടോ. 285 രൂപയാണ് ഒരു ഷാളടക്കം ഒരു മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. സെമി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഷോളിന് വരുന്നത്. ഷോള് കഴിഞ്ഞ 2 വീഡിയോയിലും ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഓപ്പൺ ചെയ്യാത്തത്. അടുത്തത് അതിൻ്റെ തന്നെ ഈ ഒരു റെഡ് വാരിയൻ്റ് ആണ്. 3 മീറ്റർ ഈ ഒരു കോട്ടൺ മെറ്റീരിയലിനും, അതായത് നമ്മൾ നൈറ്റി തയ്ക്കുന്ന മെറ്റീരിയലിനും 2 മീറ്റർ നീളവും 1 മീറ്ററിലധികം വീതിയും വരുന്ന ആ ഒരു ഷോളും, ഇത് രണ്ടും കൂടിയാണ് 285 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് 275 രൂപയാണ് കേട്ടോ. ഇതുപോലെയാണ് ഷോള് വരുന്നത്. കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഞാൻ കാണിച്ചതാണ്. നീളത്തിന്, അതായത് ആ 2 മീറ്റർ നീളം വരുന്ന അതിലൂടെയാണ് ഈ ഒരു സെൻറ്ററിലെ ഡിസൈൻ പോകുന്നത് കേട്ടോ. 4 സൈഡിലും ഈ ഒരു ഡിസൈൻ ഉണ്ട്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ചെറിയ പുള്ളികൾ വന്നിട്ടുള്ള ഒരു അജ്രക്കാണ്. റെഡ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ റെഡെല്ലാം നല്ല ഡാർക്കായിട്ടുള്ള റെഡാണ് കേട്ടോ. ഏത് കോംപ്ലക്ഷനും, അതായത് ഏത് കളറുള്ളവർക്കും ചേരുന്ന തുണികളാണ്. അതിൻ്റെ ഷോളാണ് ഈ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് ഷോള് വന്നിരിക്കുന്നത്. 285 രൂപ തന്നെയാണ് മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. അടുത്തത് ബ്ലൂ മെറ്റീരിയലാണ്.
കിട്ടാത്തവരെല്ലാം പെട്ടെന്ന് വാങ്ങിച്ചോളാം കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ട് സ്റ്റോക്ക് ഔട്ട് ആയ മെറ്റീരിയൽസ് ആയിരുന്നു. അപ്പം പെട്ടെന്ന് വന്നോളാം. ഇതിൻ്റെ ഷോളാണ് ഈ വരുന്നത്. അടുത്തത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. നൈറ്റി തുണികളെല്ലാം 3 മീറ്റർ നീളവും 45 ഇഞ്ച് വീതിയും വരുന്നുണ്ട് കേട്ടോ. എല്ലാം വരുന്നുണ്ട്. എല്ലാം ഒരേ ബ്രാൻഡിൻ്റെ തന്നെ തുണികളാണ്. അതുകൊണ്ട് പ്രൈസിലും വ്യത്യാസം വരുന്നില്ല. 285 രൂപ റീറ്റെയിൽ പ്രൈസും 275 രൂപ ഹോൾസെയിൽ പ്രൈസും തന്നെയാണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് ഞാൻ വീഡിയോയുടെ മേളിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് നോക്കുക. പിന്നെ ഒരു മീറ്ററിനല്ല നമ്മൾ കാശ് പറയുന്നത്. ഈ ഒരു രണ്ട് ഈ ഷോളും പീസും നൈറ്റി പീസും വരുന്ന ആ ഒരു സെറ്റിനാണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. അടുത്തത് ഇതിൻ്റെ ഒരു കളർ മാത്രമേ നമ്മൾ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അത് റെഡ് തന്നെ ആയിരുന്നു. ആദ്യം വന്നിരിക്കുന്നത് ഈ റെഡ് കളറാണ്. ഇതിൻ്റെ വാരിയൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു മെറ്റീരിയലിന് ഇങ്ങനെ ഇതുപോലെ നീളത്തിൽ തന്നെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. ഹൊറിസോണ്ടലായിട്ടല്ല, ഇതുപോലെ വെർട്ടിക്കലായിട്ട് തന്നെയാണ്. അതിൻ്റെ ഷോളാണ് ഈ കാണിച്ചിരിക്കുന്നത്. എല്ലാം ഒരേ ലെങ്ത്തും പ്രൈസും തന്നെ ആയതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയാത്തത് കേട്ടോ. ബ്രാൻഡും ഒന്ന് തന്നെയാണ്. അപ്പം എല്ലാത്തിലും എടുത്ത് പറയേണ്ട ആവശ്യം വരുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് പറയാത്തത്. അടുത്തത് ഇതിൻ്റെ ബ്ലൂ കളർ മെറ്റീരിയലാണ്. ഇതും വെർട്ടിക്കലായിട്ട് തന്നെ ഞാൻ നേരത്തെ കാണിച്ച മെറ്റീരിയലിൻ്റെ സെയിം കളർ വാരിയൻറ്റ് മാത്രമാണ്. പാറ്റേൺസ് എല്ലാം ഒരേപോലെയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്.
അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. അതിൻ്റെ ഷോളാണ് ഈ കാണിച്ചിട്ടുള്ളത്. അടുത്തത് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ബ്ലൂ കളർ വാരിയൻ്റ് ആണ്. ഇത് അതിൻ്റെ ഷോളാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ ഒരു റെഡ് കാണിച്ചിരുന്നു, അതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. ഒപ്പം ഇടാൻ പറ്റിയില്ല കേട്ടോ, പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. അതിൻ്റെ തന്നെ ഷോളാണ് ഈ വരുന്നത്. എല്ലാത്തിനും 275 റീറ്റെയിൽ ഹോൾസെയിൽ പ്രൈസും 285 റീറ്റെയിൽ പ്രൈസുമാണ് വരുന്നത്. സെയിം ഡിസൈനിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ് ഈ വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെ ഷോളാണ്. അടുത്തത് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ നേരത്തെ ഒരു ഡിസൈൻ കാണിച്ചിരുന്നു, ഇതിൻ്റെ വെർട്ടിക്കലായിട്ടുള്ളത്. ഇതിൻ്റെ അല്ല, അത് കുറച്ചുകൂടെ ഒരു നീണ്ടിട്ടുള്ളൊരു ചതുരമായിരുന്നു. ഇത് കുറച്ചുകൂടെ ചതുരം ആ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഹൊറിസോണ്ടലായിട്ടാണ് ഇതിൻ്റെ ലൈൻ പോകുന്നത്. അതാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ മെറ്റീരിയൽ അല്ലേ ഇതെന്ന് നമുക്ക് ഡൗട്ട് തോന്നാം. അപ്പം ആദ്യം നമ്മൾ കാണിച്ചിട്ടുള്ളത് റെഡാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ മറൂൺ കളറാണ്. എല്ലാം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്.
ഇത് വേറൊരു ഡിസൈനാണ്. ഇത് വെർട്ടിക്കലായിട്ട് തന്നെ പോകുന്ന ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് ബ്ലൂ കളറാണ് ആദ്യം നമ്മൾ കാണിച്ചിരിക്കുന്നത്. നമ്മളിന്ന് കാണിച്ചതിലൊന്നും ബ്ലാക്ക് ഇല്ല, എല്ലാം ബ്ലൂവും മറൂണും റെഡും ആണ്. കുമാർ ബ്രാൻഡിൻ്റെ ഷോളുള്ള മെറ്റീരിയൽസിൽ ഈ ഒരു 3 കളേഴ്സ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഷോളാണ് ഈ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. അപ്പം നമ്മുടെ ഈ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ മുന്നേ ഇറക്കിയതാണ്, ചിലത് സ്പെഷ്യലായിട്ടുണ്ട്. അപ്പം കിട്ടാത്തവർ ചോദിച്ചിട്ട് ഒരുപാട് പേരോട് നമുക്ക് സ്റ്റോക്കിലില്ല എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അവരെല്ലാവരും പെട്ടെന്ന് വന്നോളാം. നമ്മുടെ കയ്യിലിപ്പം മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. അതുകൊണ്ട് പെട്ടെന്ന് വന്നിട്ട് ഓർഡർ ചെയ്തോളാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. സ്റ്റോക്കിൽ തുണി അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ഇടുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബില്ല് ഇടുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയായിട്ടാണ് പേ ചെയ്യേണ്ടത്. പേ ചെയ്ത സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്യുന്നതാണ്. പിറ്റേന്നത്തെ വർക്കിംഗ് ഡേ തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ് കേട്ടോ. ലാഗിങ് ഒന്നും വരുത്തുന്നില്ല. ഷിപ്പ് ചെയ്യാൻ 2 ഓപ്ഷൻസ് ഉണ്ട്. പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും നമ്മൾ ചെയ്ത് തരുന്നതാണ്. ഏതാണ് കുറഞ്ഞ കാശ് എന്ന് നോക്കിയിട്ട് നമ്മൾ ബില്ലിടുന്നതാണ്. ഇനി അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം കൊറിയറായിട്ട് മതി അല്ലെങ്കിൽ പോസ്റ്റലായിട്ട് മതി എന്നുണ്ടെങ്കിൽ അതുപോലെയും ചെയ്ത് തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തും നമ്മളോട് പറയാം. തുണിയെക്കുറിച്ചുള്ള എന്ത് ഡൗട്ടും ചോദിക്കാം. ഓക്കെ, അതുപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നമ്മൾ നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജ് അടക്കം കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് തുണികൾ ഷിപ്പ് ചെയ്ത് തരുന്നത്. ഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ തുണികളും നമ്മളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല, ഒരു ഫ്രം അഡ്രസ്സിൻ്റെ ബന്ധം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്തത്. തുണികൾ എന്തായാലും നിങ്ങളുടെ കയ്യിലെത്തും. അത്രയും സേഫ് ആയിട്ടുള്ളതാണ് പോസ്റ്റലായാലും കൊറിയറായാലും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ ഹോൾസെയിലിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. ഹോൾസെയിലായിട്ട് മെറ്റീരിയൽസ് 10 മെറ്റീരിയൽസോ അതിന് മേലെ എടുക്കുമ്പോഴാണ് കിട്ടുക കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർ വാങ്ങിക്കുക. എന്തെങ്കിലും ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുക. അപ്പം നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.